Hello, welcome back. ഇന്ന് നല്ലൊരു ഹെൽത്തി ക്രിസ്പി ടേസ്റ്റി ദോശയുടെ റെസിപ്പിയാണ്. അരി ഉഴുന്നൊന്നും ചേർക്കാതെ വെയിറ്റ് ലോസ്, അതുപോലെ തന്നെ ഡയബറ്റിക്, കൊളസ്ട്രോൾ ഉള്ളവർക്കൊക്കെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ പറ്റിയ നല്ലൊരു ഹെൽത്തി ടേസ്റ്റി ദോശയുടെ റെസിപ്പിയാണ്. റെസിപ്പി നോക്കിയാലോ? ഇവിടെ ക്യൂൻവ വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അര കപ്പ് ക്യൂൻവ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കാൽ കപ്പ് പച്ചപ്പയർ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കാൽ കപ്പ് കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. 2 ചുവന്ന മുളക് എടുത്തിട്ടുണ്ട്. കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളം ഒഴിച്ച് കൊടുക്കുക. നന്നായിട്ട് കഴുകി വെക്കാം. നമുക്കിത് സോക്ക് ചെയ്ത് വെക്കാം. രാവിലെ ഉണ്ടാക്കുന്നെങ്കിൽ രാത്രി തന്നെ സോക്ക് ചെയ്ത് വെക്കാം. അതുപോലെ തന്നെ രാത്രി ഉണ്ടാക്കുന്നെങ്കിൽ രാവിലെയും സോക്ക് ചെയ്ത് വെക്കാം. 4 മുതൽ 5 മണിക്കൂർ വരെ നമുക്കിത് സോക്ക് ചെയ്തെടുക്കാം. ഇതാ നന്നായിട്ട് സോക്കായി വന്നിട്ടുണ്ട്. ഇത് നമുക്കിനി ജാറിലിട്ടിട്ട് അരച്ചെടുക്കാം. കുറച്ച് ക്വാണ്ടിറ്റിയിലുണ്ട്, ചെറിയ ജാറിലാണ് ഞാൻ അരച്ചെടുക്കുന്നത്. ഒരു ചെറിയ പീസ് ഇഞ്ചി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ജീരകം, ഗാർലിക്, പിന്നെ അതുപോലെ തന്നെ കായം ഉപയോഗിക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അരച്ച ഉടനെ നമുക്കിതിന് ദോശ ഉണ്ടാക്കിയെടുക്കാം. ഇതാ നല്ല മാവായി വന്നിട്ടുണ്ട്. ഇനി സാധാരണ ദോശ ഉണ്ടാക്കുന്ന പോലെ തന്നെ പാൻ ചൂടാക്കിയെടുക്കാം. പരത്തി ചുട്ട് കൊടുക്കാം. ഡയബറ്റിക് ഡയറ്റ്, അതുപോലെ തന്നെ കൊളസ്ട്രോള്, ഷുഗർ, അതുപോലെ തന്നെ PCOD, thyroid എല്ലാവർക്കും ഡയറ്റിൽ ഉൾപ്പെടുത്താൻ പറ്റിയ ഗ്ലൂട്ടൻ ഫ്രീ ആയ പ്രോട്ടീൻ റിച്ച്, ഫൈബർ റിച്ച് ആയ നല്ല ഹെൽത്തി ദോശ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതാ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഇതിന്റെ കൂടെ വേറെ കറിയുടെ ഒന്നും ആവശ്യമില്ല. കാരണം നമ്മൾ ചില്ലി ചേർത്ത് കൊടുത്തു, ജിഞ്ചർ ചേർത്ത് കൊടുത്തു. അതുകൊണ്ട് നല്ല ഫ്ലേവർഫുള്ളായ ദോശയാണ്. ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവർ ഉണ്ടാക്കി നോക്കാം. ഇതിനൊരു ചെറിയ ചട്നിയോ അല്ലെങ്കിൽ യോഗട്ടോ അങ്ങനെ എന്തെങ്കിലും മതി സൈഡായിട്ട്. നല്ലൊരു ഹെൽത്തി ടേസ്റ്റി ദോശ റെഡി ആയിട്ടുണ്ട്. ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവർ ഉണ്ടാക്കി നോക്കാം. ഇത് അടുത്തൊരു ദോശ കൂടി ചുട്ടെടുത്തിട്ടുണ്ട്. ഞാനിതിലേക്ക് സൈഡ് ഡിഷായിട്ട് എടുത്തിട്ടുള്ളത് മീൻ ചട്നിയാണ്. നിങ്ങൾക്കിതിലേക്ക് സാമ്പാറോ അല്ല നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും സൈഡ് ഡിഷ് വേണമെങ്കിൽ അങ്ങനെ ഇതിലേക്ക് ഉപയോഗിക്കാം. നല്ല ഹെൽത്തി ടേസ്റ്റി ദോശ റെഡി ആയിട്ടുണ്ട്. ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവർ ഉണ്ടാക്കി നോക്കാം. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്ക് ഷെയർ ചെയ്യാം. Okay, bye.